അപ്പോൾ ഇന്ന് നമ്മൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് ആട്ടോ തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും തന്നെ ഒരുപോലെ തന്നെ ഇഷ്ടപ്പെടുന്ന ഈ ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. ഇതിനായിട്ട് ഒരു പാത്രത്തിലോട്ട് 2 കപ്പ് റവ ഇട്ടെടുക്കാം. ഇനി ഇതിലോട്ട് ഒരു 1/4 കപ്പ് ചിരകിയ തേങ്ങയും കൂടെ ചേർത്തെടുക്കാം. എന്നിട്ടിത് ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി നമ്മൾ റവ എടുത്ത അതേ കപ്പിന് തന്നെ 1 കപ്പ് ചോറിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ 2 കപ്പ് റവക്ക് 1 കപ്പ് ചോറ് മതിയാവും കേട്ടോ. എന്നിട്ടിത് ഒന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളമോട് ചേർത്തിട്ട് ഒന്ന് കലക്കിയെടുക്കാം. അപ്പോൾ കുറേശ്ശായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതിലോട്ട് 1 കപ്പ് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതിലോട്ട് മതിയാകൂല. ഇതിലോട്ട് നമുക്ക് 1 കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. 1/4 കപ്പ് വെള്ളം കൂടി നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ ഒരു സമയം കൊണ്ട് ഈ റവ നന്നായിട്ട് തന്നെ ഒന്ന് കുതിർന്ന് വന്നോളും. അപ്പോൾ ഇതാ 10 മിനിറ്റോളം ആയിട്ടുണ്ട്. റവ ഒക്കെ നന്നായിട്ട് തന്നെ ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലോട്ട് നമുക്ക് 1/2 കപ്പ് വെള്ളം കൂടി ഒഴിച്ചെടുക്കാം. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് ലൂസാക്കി എടുക്കാം കേട്ടോ. ഭയങ്കര ടൈറ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് എത്ര മതിയാവും കേട്ടോ. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഒരു 2 ടേബിൾ സ്പൂണ് വെള്ളം കൂടി ജാറിലേക്ക് ഒഴിച്ചിട്ട് ഒന്നുകൂടി ഒന്ന് ഇതിലോട്ട് ഒഴിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ സാധാരണ ദോശക്കൊക്കെ ഉള്ള മാവ് റെഡിയാക്കൂലേ, ആ ഒരു ലൂസിലാട്ടത് വേണ്ടത്. അത്ര ടൈറ്റായിട്ടും വേണ്ട, എന്നാൽ അത്ര ലൂസായിട്ടും വേണ്ട, ആ ഒരു ഇതിൽ മതി. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മളിത് 1 മണിക്കൂർ സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഒരു നുള്ള് സോഡപ്പൊടിയും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ തലേന്ന് തന്നെ നമ്മളിത് അരച്ചെടുക്കുകയാണെങ്കിൽ സോഡപ്പൊടി ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് തന്നെ യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിത് മൂടി വെക്കാം.
ആ സമയം കൊണ്ട് നമുക്ക് ഒരു പാനിലേക്ക് 1.5 ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു സവാള കട്ട് ചെയ്തതും കൂടെ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് മല്ലിയിലയും ഒരു പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂണ് ഉപ്പും കൂടെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇതിലോട്ട് ഇട്ടെടുക്കാം. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ഇട്ടുകൊടുക്കാം. 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂൺ ചിക്കൻ മസാല ഇട്ടെടുക്കാം. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു ചെറിയൊരു തക്കാളി കട്ട് ചെയ്തതും കൂടെ അതിലോട്ട് ഇട്ടുകൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ സമയത്ത് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ സവാള വാട്ടിയ സമയത്ത് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിരുന്നു. ഒരു 2 ടേബിൾ സ്പൂണ് വെള്ളം കൂടി ഇതിലോട്ട് ഒഴിച്ചെടുക്കുകയാണ്. അപ്പോൾ സവാള ഒന്ന് ലൂസായും ചെയ്തോട്ടെ. നന്നായിട്ട് തന്നെ ഡ്രൈ ആയി വന്നതുകൊണ്ട് 2 ടേബിൾ സ്പൂണ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ടൊരു മുട്ടയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനനുസരിച്ചുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ വഴറ്റിയെടുത്ത സവാളയുടെ കൂട്ട് ഇതുപോലെ ഒരു സൈഡ് ഭാഗത്ത് ആക്കി വെക്കുക കേട്ടോ. എന്നിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇതിലോട്ടൊരു മുട്ട പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ച് കൊടുത്ത ഉടനെ തന്നെ അത് ഇളക്കി കൊടുക്കരുത്. അര മിനിറ്റ് ഇതുപോലെ തന്നെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതേപോലെ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മുട്ട വെന്ത് വരുമ്പോൾ ഇതുപോലെ ചിക്കി കൊടുക്കുക. നന്നായിട്ട് തന്നെ ചിക്കി കൊടുത്തതിന് ശേഷം ഒന്ന് വേവായതിനു ശേഷം ഇതേപോലെ ഒന്നിച്ചാക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിക്കുള്ള കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്കുള്ള അപ്പം കൂടെ റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതാ അപ്പത്തിനുള്ള മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഇതുപോലത്തെ ഒരു പാനാട്ടോ എടുത്തിട്ടുള്ളത്. നന്നായിട്ട് തന്നെ ചൂടായി വന്നതിന് ശേഷം നമുക്കിതിലോട്ട് മാവ് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി കൊടുക്കാം. അപ്പോൾ കണ്ടില്ലേ, ബബിൾസൊക്കെ നന്നായിട്ട് തന്നെ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം.
എന്നിട്ട് നമുക്കൊന്ന് മൂടി വെച്ചെടുക്കാം. അപ്പോൾ അത് നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടിയിൽ നിന്ന് മാറ്റാം. ഇനി നമുക്ക് വേണമെങ്കിൽ മറ്റൊരു രീതിയിലും കൂടെ ഇത് ചുട്ടെടുക്കാം. അപ്പോൾ അത് ഞാനിവിടെ ദോശച്ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നമുക്ക് ദോശ ചുട്ടെടുക്കും പോലെ ചുട്ടെടുക്കാം. കുറച്ച് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം മൂടി വെക്കാം. അപ്പോൾ നമ്മൾ ഉഴുന്ന് ദോശ ഉണ്ടാക്കിയെടുക്കും പോലെ ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. പിന്നെ നമുക്കിതുപോലെ ചെറുതായിട്ടൊന്ന് പരത്തി കൊടുത്തതിന് ശേഷം ഇതേപോലെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ എങ്ങനെ റെഡിയാക്കിയാലും നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ നമ്മളെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് അപ്പം ചുട്ടെടുക്കാം. അപ്പോൾ മറ്റൊരു പുതിയ വിഭവമായിട്ട് വീണ്ടും വരാം. Okay, thank you.